ഉത്രാടപ്പൂ നിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാച്ചുരർത്താൻ വാ വാ വാ, ഉത്രാടപ്പൂ നിലാവേ വാ. കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ, കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ മണിച്ചിങ്ങും മാലയാക്കി അണിയുമല്ലോ. പുലരുന്ന പൊന്നോണത്തെ പുഴക്കുന്ന ഭാമനന്മാർ പുതയ്ക്കും പൊന്നാടയായി നീ വാ വാ വാ, ഉത്രാടപ്പൂ നിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാച്ചുയർത്താൻ വാ വാ വാ, ഉത്രാടപ്പൂ നിലാവേ വാ. തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ, തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ. അവർക്കില്ല പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ, വയറിൻ്റെ രാഗം കേട്ടു മയങ്ങുന്ന വാമനന്മാർ അവർ കോണക്കോടിയായി നീ വാ വാ വാ, ഉത്രാടപ്പൂ നിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാച്ചുലർത്താൻ വാ വാ വാ, ഉത്രാടപ്പൂ നിലാവേ വാ.